ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു അച്ചാറിടുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു achar തയ്യാറാക്കിയെടുക്കാം. പുളിഞ്ചിക്ക കൊണ്ടാണ് ഈ achar റെഡിയാക്കുന്നത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഇതാണ് കേട്ടോ പുളിഞ്ചിക്ക. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ orkkapuli എന്നാണ് പറയുക. pulinjikka, orkkapuli, ഇരുമ്പം പുളി എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. ഞാൻ നന്നായി ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് രണ്ട് സൈഡും കട്ട് ചെയ്ത് വട്ടത്തിൽ മുറിച്ചെടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവേ. നമ്മൾ പുളിഞ്ചിക്കയെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം കുറച്ച് ഉപ്പ് ഇട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നിങ്ങൾക്ക് 2-3 മണിക്കൂർ മുതൽ ഒരു ദിവസം വരെ റെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ ഒരു തിക്നെസ്സിൽ കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഞാൻ മുഴുവനായിട്ടും കട്ട് ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ ഉപ്പിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാക്കാം. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയോ എടുക്കാവുന്നതാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ കടുകാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ orkkapuli കണ്ടോ, ഉപ്പെല്ലാം പിടിച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ ഇതിന്ന് ഇറങ്ങി വന്നതാണ് കേട്ടോ, എക്സ്ട്രാ ഒഴിച്ചു കൊടുത്തതല്ലേ. കടുക് പൊട്ടി തുടങ്ങുന്നുണ്ട്. കടുക് പൊട്ടിയ ശേഷം ഫ്ലെയിം നന്നായി ലോ ചെയ്യുകയോ ഓഫ് ചെയ്യുകയോ ചെയ്ത ശേഷം ആവശ്യത്തിന് മുളക് പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം, ഇത് കരിഞ്ഞു പോവരുതേ. ചൂട് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഈ മുളക് പൊടി ഒന്ന് മൂത്ത് വന്ന ശേഷം ഇതിലോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല, പുളിഞ്ചിക്ക നല്ല പുളിയുള്ളതാണല്ലോ, അതുകൊണ്ട് കുറഞ്ഞ അളവിൽ മതി. വിനാഗിരി ചേർത്ത് കൊടുത്താൽ achar പെട്ടെന്ന് കേട് വരില്ല, അതുകൊണ്ടാണ് വിനാഗിരി ചേർക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് യൂസ് ചെയ്ത് തീർക്കാനുള്ളതാണെങ്കിൽ വിനാഗിരി ചേർക്കേണ്ട ആവശ്യവും ഇല്ല. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ ഉപ്പിലിട്ട് വെച്ച പുളിഞ്ചിക്ക ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നൊരു അച്ചാറാണ് ഇത്. ഇതിലോട്ട് ഇഞ്ചിയോ വെളുത്തുള്ളിയോ achar പൊടിയോ അങ്ങനത്തെ ഒന്നിൻ്റെ ആവശ്യമില്ല. നല്ലൊരു നാടൻ ടേസ്റ്റാണ്. ഈ മുളക് പൊടിയായിട്ട് നമ്മൾ ഓർക്കാപ്പുളിയൊക്കെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ 1 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ കടുകും കൂടി ഒന്ന് വറുത്ത ശേഷം നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ പൊടി കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ഒരു പാനിലിട്ടൊന്ന് ചൂടായ ശേഷം പൊടിച്ചെടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ ഇങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റും.
നമ്മൾ ഈ സമയത്ത് ഇതിലോട്ട് എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഓൾറെഡി പുളിഞ്ചിക്കയിൽ ഉപ്പെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് സെറ്റായി ചൂടാറി കിട്ടിയ ശേഷം നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കി ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. വിനാഗിരിയൊക്കെ വേണമെങ്കിൽ അതും ആഡ് ചെയ്യാവുന്നതാണ്. ഈ സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. ചൂടൊക്കെ ആറുമ്പോഴേ നമ്മൾ പുളിഞ്ചിക്കയിൽ നിന്നുള്ള പുളിയും ഉപ്പൊക്കെ ഇറങ്ങി ആ ഗ്രേവിയിലോട്ടൊക്കെ പിടിച്ച് നല്ല സെറ്റായി കിട്ടുകയുള്ളൂ. നമ്മുടെ achar ഇവിടെ റെഡിയാണ്. നമുക്കിത് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. എരിവൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണേ. എരിവ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് മുളക് പൊടി കൂടി ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാൻ തലേ ദിവസം രാത്രിയാണ് അച്ചാറുണ്ടാക്കിയത്. ഇത് പിറ്റേ ദിവസം ആയിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ അച്ചാറെല്ലാം നന്നായി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്ര ഗ്രേവിയാണ് ഈ അച്ചാറിന് പാകം. അതിൻ്റെ ചാറും പുളിഞ്ചിക്കയൊക്കെ ഒരേ ലെവലിൽ നിൽക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയും എല്ലാം പാകമാണോ എന്ന് നോക്കാം. പുളി കുറവാണെങ്കിൽ സ്വല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാം. എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവ് പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂണിനടുത്ത് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള pulinjikka achar റെഡി. ഇപ്പോൾ പുളിഞ്ചിക്കയുടെയൊക്കെ സീസണാണല്ലോ, അതുകൊണ്ട് തന്നെ വേസ്റ്റ് ആക്കാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു achar റെഡിയാക്കി നോക്കണേ. ശേഷം ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.